എങ്ങോട്ടാ നീ അപ്പൂട്ട സ്റ്റൈലില്?
അപ്പുക്കുട്ടനാ?
ആ.
ഏതാ അപ്പുക്കുട്ടൻ?
അപ്പൂട്ടനാ അപ്പൂട്ടല്ലേ?
കൊള്ളൂലേ?
ഏത്? എന്താ പരിപാടി? എങ്ങോട്ടാ പോണേ?
ഓൾഡ് സ്റ്റുഡന്റ് മീറ്റിംഗ് ചാട്ടം 2024.
ചാട്ടോ?
ആ ചാട്ടം. ആ, അത് നീ അറിഞ്ഞില്ലല്ലോ. കഴിഞ്ഞ തവണ പരിപാടി ഉണ്ടായില്ല.
ഉവ്വ.
ഞാൻ തന്നെയായിരുന്നല്ലോ എന്റെ കോർഡിനേറ്റർ. കംപ്ലീറ്റ് പഴയ കാമുകിയും കാമുകിമാരും കൂടി ഒന്നിച്ച്.
എന്നിട്ട്?
എന്നിട്ട് ചാറ്റിംഗ് ആയി, ഫോൺ വിളിയായി, എല്ലാവരും ഒളിച്ചോടി പോയി. രേഷ്മ രാജേഷിനെ കൊണ്ട് പോയി, സത്താറ് ജിനുവിനെ കൊണ്ട് പോയി, പിന്നെ നമ്മുടെ മുക്താറ്, ബെന്നി, അവര് രണ്ടും ഒരു ഗേ കപ്പിൾസ് കൂടി വന്നു. അങ്ങനെ മൊത്തം ഒളിച്ചോട്ടം ഇതൊക്കെ ആയി. അതോ
എല്ലാവരും പോയി പിന്നെ ആരുണ്ടാവണ പരിപാടി നടത്താൻ?
പരിപാടി ഈ ഒളിച്ചോടി പോയില്ലേ, അവരെ ഭാര്യമാരും ഭർത്താക്കന്മാരും ഫ്രീ ആണല്ലോ.
ഉവ്വ.
അവരെ വെച്ചിട്ടാണ് ഈ വർഷത്തെ പരിപാടി. ഗംഭീര പരിപാടിയാ. അപ്പൊ നിന്നെ കണ്ടത് എന്തായാലും നന്നായി. നീ പാട്ടുകാരനാണല്ലോ. അപ്പൊ ഞാൻ ഒരു രണ്ട് വരി നല്ല ക്ലാസ്, ഇപ്പൊ അതിനാണ് സ്കോപ്പ്.
അപ്പൊ നല്ല നല്ല പ്രണയഗാനങ്ങളാണെങ്കിൽ നല്ല സൂപ്പറായി.
അപ്പൊ ഞാൻ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്, നീ ഒന്ന് കേട്ടു നോക്ക്. ചന്ദ്രിക ലോലമാം നിന്നിലാ പന്തലിൽ തേനഞ്ചും നിലവിൽ അനുരാഗ പൂമ്പാരം. കണ്ട്.
കൊള്ളാം, പക്ഷെ ഈ പാട്ട് വേണ്ട, ഇത് മാറ്റിപ്പിടി.
എന്നാ അത് വേണ്ട, ലേറ്റസ്റ്റ് തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്, കേട്ടോ. വാവേ കഥ കേട്ട് മെല്ലെ മിഴിപ്പൂട്ട് മാറിൽ ചൂടേറ്റ് ഉറങ്ങ് ഉറങ്ങ്. ഇതെപ്പടി ഇരിക്ക?
ഇത് കേട്ടാ ഞാൻ എല്ലാവരും കിടന്ന് ഉറങ്ങും.
കൊള്ളൂലേ?
പിന്നെ നിനക്ക് നീ പോയായിരുന്നു, ഞാൻ പാണ്. നീ
ഒരു ഹിന്ദി കൂടെ ഉണ്ട്, ഹിന്ദി ഇതുകൂടി കേട്ടിട്ടോ. ഉസ്സാത്തി കെ ബടിയാ സുനിയോ മേ ദുന്നെ കടിയാ. ആരത്?
അറിയാ, അത് നല്ല.
മ്യൂസിക് സെൻസ് ഇല്ലാത്ത തെണ്ടി.